ക്രിസ്തുമസ് സന്തോഷത്തിന്റെ, സമ്മാനങ്ങളുടെ, ആഘോഷങ്ങളുടെ സമയം. എന്നാൽ ഈ വലിയ തിരുനാളിന് മുൻപായി നമ്മുടെ സഭ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഒരല്പം ഒരുക്കം. ഇതൊരു ദുഃഖത്തിന്റെ നോമ്പല്ല, വലിയ നോമ്പുകാലം പോലെയുള്ള കർശനമായ ഉപവാസവുമല്ല ഇത്. ക്രിസ്തുവിന്റെ ജനനത്തിനായി സന്തോഷത്തോടെ നമ്മെ തന്നെ സജ്ജമാക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ലക്ഷ്യം ലളിതമാണ്. പ്രാർത്ഥന, ലാളിത്യം, നല്ല ചിന്തകൾ എന്നിവയിലൂടെ നമുക്ക് ഹൃദയങ്ങളിൽ യേശുവിനായി ഒരു പുൽക്കൂട് ഒരുക്കുക. നമ്മൾ കാത്തിരിപ്പിന്റെ ഈ സമയം ഉപയോഗിക്കുന്നത് വെറും ആഘോഷത്തിനു വേണ്ടിയല്ല. ഒന്നാമതായി നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. രണ്ടാമതായി ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന എല്ലാ ലൗകിക കാര്യങ്ങളെയും ഒഴിവാക്കുന്നു. അവസാനമായി ക്രിസ്തുവിന്റെ ജനനത്തിനായി ഒരു നവീകരണത്തിനായി ആഴത്തിൽ ഒരുങ്ങുന്നു. ഇതൊരു വിശുദ്ധമായ കാത്തിരിപ്പിന്റെ സമയമാണ്. ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിലൂടെ നമ്മൾ നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നു. ഈ ആത്മീയ ഒരുക്കത്തിലൂടെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമുക്ക് ക്രിസ്തുമസിനെ വെറുമൊരു വെളിച്ചത്തിന്റെ ഉത്സവമായിട്ടല്ല, മറിച്ച് ശുദ്ധമായ ഒരു കൂടിക്കാഴ്ചയായി അനുഭവിക്കാൻ കഴിയും. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടും ശുദ്ധമായ മനസ്സോടും കൂടി നമുക്ക് യേശുവിനെ സ്വാഗതം ചെയ്യാം. നമുക്കൊന്നിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, എന്റെ ജീവിതത്തിലേക്ക് വരൂ, ഞാൻ നിനക്കായി ഒരു സ്ഥലം ഒരുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങൾ യേശുവിന്റെ പുൽത്തൊട്ടിയായി മാറുമ്പോൾ ഈ ക്രിസ്തുമസ് വെറുമൊരു ആഘോഷം മാത്രമല്ല, അത് ദൈവവുമായുള്ള ഏറ്റവും വിശുദ്ധമായ ഒരു കൂടിക്കാഴ്ചയായി മാറും.